ബ്രോ ആദ്യം 1v1 കളിക്കാൻ പഠിക്കും ബ്രോ, എന്നിട്ട് 1v14. ഹാക്കറാണ് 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 ഹാക്കർ.
എടാ ലൈവാടാ. ഹലോ കണ്ടിട്ട് കണ്ടിട്ട് ഹലോ. എടാ RASHIQ DB SM10 Rocky
ഇറങ്ങായിരുന്നു പണ്ടത്തെ.
സോണിയൊക്കെ ഇട് ബ്രോ, സോണിയൊക്കെ ടീം
ടീമപ്പാ മലയാളികളാ,
ഇരുന്ന് കാണിക്കുന്നേ.
മലയാളികളാ.
എല്ലാരും ഇരുന്ന് കാണിക്കണ്ട, എല്ലാരും ഇരുന്ന് കാണിക്കുന്നില്ലല്ലോ.
ഒന്നുമില്ല, ഓടെ കൊണ്ട ഞാൻ കൊല്ലും.
അടിക്കുന്നവന്മാരൊക്കെ അടിച്ചു.
ഒരുത്തനങ്ങ് തീർത്തിട്ടുണ്ട്.
ആ അടിക്കും, അങ്ങ് അടിക്കായിരുന്നു.
ഇത് മലയാളി നല്ല PWR Kakashi load.
അങ്ങ് കൊല്ലും, അങ്ങ് കൊല്ലും, അങ്ങനെ കൊല്ലുറോ, വെട്ടറോ വെട്ടറോ ഉണ്ടോ ഇപ്പൊ സ്വന്തം സ്കോഡ് വൈപ്പ് ചെയ്യും.
ഇത് ടീമപ്പാക്കിയിട്ട് അടിക്കാനുള്ള പരിപാടി ഒന്നുമില്ല കേട്ടോ. I mean
ഇപ്പൊ ആര്?
കണ്ടന്റ് യൂട്യൂബിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എടാ SM10, എടാ SM10 real SM10 Christian DB. എടാ
ഇല്ല ഗൈസ്, അതുകൊണ്ടാ പിന്നെ നമ്മൾ അടിച്ചത്.
ആ
എന്തിനാ വെറുതെ ബായിമാരുടെ ടീമപ്പ്?
അവന്മാരിപ്പോ ചെലപ്പോ പാനലാണ്.
ഇനി നോക്കി, ഇനിയിപ്പോ പാനൽ ഓൺ ആക്കും. അതാണ് സംഭവം, അതാണ് കേട്ടോ.
ആ
ഇനി അതാണ് റിപ്പോർട്ട് അടിപ്പിക്കാണ്ടിരിക്കാനേ, റിപ്പോർട്ട് അടിപ്പിക്കാണ്ടിരിക്കാനുള്ള പരിപാടി വന്നിട്ടുണ്ട് ഗൈസ് കണ്ടിട്ട്.
പാനലാണ് നിങ്ങളാണ് ഇപ്പൊ ബാക്ക് അടിച്ചത്.
ചിലപ്പോ ഫസ്റ്റ് റൗണ്ടിൽ വന്നിട്ട് സോറി ചോദിക്കണായിരിക്കും. സോറി ഗൈസ്, ഞങ്ങൾ
അതല്ല, അത്
സോറി ഗൈസ്, ഞങ്ങൾ അടുത്ത റൗണ്ട് മുതൽ പാനൽ യൂസ് ചെയ്യും, ഒന്നും
എല്ലാം
കാശി 4-0 ജയിച്ചു കഴിഞ്ഞാ പെട്ടെന്ന്
തോന്നരുത്. കുമ്പസാരം നടത്തിയാണോ അവന്മാര്? കുമ്പസാരം നടത്തിയാട്ടോ ആദ്യം തന്നെ വന്നിട്ട്. രാശി ഫാലൈറ്റ് ഒരു കമ്പാക്ക് പ്രതീക്ഷിക്കാന്ന്.
കർഷകൻ
ഫാലൈറ്റിൽ കമ്പാക്ക് പ്രതീക്ഷിക്കണ്ട മോളെ, ഫാലൈറ്റ് ഗെയിം നശിച്ചു. ഫാലൈറ്റ് വല്ല പ്രൊമോഷൻ തരുവാണെങ്കിൽ നമുക്ക് കളിക്കാം.
എന്തോ
അവന്മാര് ഇപ്പൊ ടീമപ്പ് ആവാ.
അല്ല, അവിടുത്തെ അവിടെ ഓപ്പൺ നിൽക്കുന്ന നെറ്റ്
ഓ പോന്നു. നിങ്ങളടുത്ത് റാഷിയുടെ അടുത്ത് അവന്മാര് ടീമപ്പ് ആവുന്ന
അവന്മാര് ടീമപ്പ് ആക്കുന്നു മണ്ടന്മാര്.
എന്തുവാ?
മണ്ടന്മാരാണോന്ന് രണ്ട് റൗണ്ട് കഴിയുമ്പോ മനസ്സിലാവും.
ആ ഹീറോയ്ക്ക് പ്ലേയേഴ്സ് ഹാക്കറാന്ന് തോന്നുന്നില്ല.
ഓ nice.
Thank you.
Sniper ആണോ ആർക്കെങ്കിലും?
ഹീറോയ്ക്കാ അല്ല, ഹാക്കറാണ് ഞാൻ.
സ്നൈപ്പർ ആണോ? സ്നൈപ്പർ ആണോ?
Yes,
sniper ആണോ? എന്നാ
ഇവിടെ നിന്ന് എസ് അടിച്ചോ ഒരു
sniper king of Kerala അല്ല ഇന്ത്യ. ഇതാണോ സ്നൈപ്പർ?
സ്നൈപ്പർ അല്ലേ ബ്രോ?
ആളെ പറ്റിക്കണോ?
ഗൈസ് UMP hacker ആയ ഗൈസ്, ഞാൻ UMP hacker ആയ
എസ് ഇവിടെ നിന്ന് ഒരു നോക്കിട്, ഈ സൈഡിൽ നിന്ന്, ആ സൈഡിൽ നിന്ന്.
ഓക്കെ, അവിടെ നിന്നല്ലേ? Okay,
UMP 1v3 guys. UMP 1v2 ആയിരുന്നു. അപ്പൊ കില്ല് കുമ്മിയാ.
അടിയടി. ആ സ്വന്തം എല്ലാ കില്ലും എടുത്തോണ്ട് പോയി.
അതല്ല, അപ്പൊ കഴിഞ്ഞ 3 കില്ല് എനിക്കല്ലേ കിട്ടിയേ? ഒലി
Thank you.
ഇനി അവന്മാരെപ്പോഴാ പാനൽ ഓണാക്കുന്നേ എന്തോ
ലാസ്റ്റ് റൗണ്ടിൽ ഓണാക്കാൻ വെച്ചിട്ടായിരിക്കും.
റാഷി കേറിക്കോ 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 കേറിക്കോ.
ഇല്ല, അവന്മാര് ഓണാക്കത്തില്ലല്ലോ.
ഓ ഓ ഓ ഓ
അവന്മാരാ ഹീറോയിക്ക് പ്ലേയേഴ്സാ.
പറയാൻ പറ്റത്തില്ല.
ഹീറോയിക്കാ.
ഓ എടേ
ഞാനൊക്കെ
ഇത് ഈ സീസൺ
പാനല് പാനൽ ആ പാനൽ ആ പാനല് ആ പാനൽ ആ പാനൽ ആ പാനൽ
എന്നിട്ട് ഞാൻ
ആ
ആ പാനൽ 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 പാനൽ
ഐശരി. ആ ഗിള്ളിന്ന് കിക്കാക്കാൻ പോവാ.
ഗില്ലുന്ന് ഗില്ലുന്ന് പാനല പാനൽ കൺഫേം അല്ല. ആ ഷോട്ട് സസ്സാണ് ഗൈസ്, അത് ഡൗട്ട്. റീലാർക്ക് റീലാർക്ക് എല്ലാം റീലാർക്ക്. RASHIQ DB panel use ചെയ്ത റീലാർക്ക്
റാഷിനെ ഇക്കാക്കണ.
പാനൽ റീലാർക്ക് റീലാർക്ക് റീലാർക്ക്. Come on guys, please please please.
Video എടുക്കുമ്പോ സൈഡിൽ ഞാനും ഉണ്ട്. എനിക്കൊന്നും അറിയാം.
എനിക്കും വൈറലാവണം, എനിക്കും വൈറലാവണം.
അല്ല, എനിക്കെല്ലാം അറിയാം.
അയ്യോ അത് പാനൽ ഗൈസ്, അത് കൺഫേം പാനലായിരുന്നു.
ഞാനും ഉണ്ട്.
ഞാൻ ദൃക്സാക്ഷി ഗൈസ്, റാഷി പാരൽ.
അതുകൊണ്ട് ആ സൈഡിൽ തന്നെ എല്ലാം വരുന്നു.
ഇപ്പൊ അടി തുടങ്ങും. ഇപ്പൊ ചുമരിന്റെ ഉള്ളിൽ കൂടെ ബുള്ളറ്റ് വരും നോക്കിക്കോ. ഇപ്പൊ ചുമരിന്റെ ഉള്ളിൽ കൂടെ ബുള്ളറ്റ് വരും നോക്കിക്കോ, കൺഫേം ആണ്. ഫുഡ് ഫുഡ് എല്ലാവർക്കും ഫുഡ് എല്ലാവർക്കും ഫുഡ്.
അടിക്കത്തില്ല, അടിക്കത്തില്ല.
എങ്ങനെയാണ് കണക്ക്? ഇല്ല ഇല്ല, അവൻ ടീമ പോന്നു.
അത് ഭൂമി.
എടേ നല്ല ഡാമേജ്. അയ്യോ സ്കോപ്പ് ഓണാടാ, മാലൊരു സ്കോപ്പ് ഒലി. നല്ല അടി കൊടുത്താ, നല്ല അടി, നല്ല കൊടുത്തായിരുന്നു, നല്ല കൊടുത്തായിരുന്നു, നല്ല കൊടുത്തായിരുന്നു. എല്ലാത്തിനും ആ ഡാമേജ് കൊടുത്തു, ഒരു കിലോ കിട്ടിയില്ല.
കാരണം ഹാക്കേഴ്സ് അല്ലാത്തവര് വന്നാൽ നമ്മുടെ അടുത്ത്
ഞാൻ സേഫ് ആണ്.
ഏതാണ്ടാ അത്ര ഉള്ളു, അത്ര ഹാക്കർ അല്ലാത്ത പ്ലേസ് ഓപ്പോസിറ്റ് ആണ് നമ്മൾ പിടിച്ചാൽ കിട്ടില്ല കേസ്, അത് അത്ര ഉള്ളു, അത് സത്യം.
പിടിച്ചേക്കാൻ പറ്റില്ല.
ബ്രോ 1v4 ബ്രോ നമുക്ക് ട്രൈ ചെയ്തു.
ആ, അവന്മാര് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്ന.
നോക്കടാ മലയാളി ഗിൽഡ് വല്ലോണം നോക്കിയേ. SM10 fans, SM10 ഫാൻസാ. അപ്പു മലയാളീസടാ, Malayalees Malayalees Malayalees
Kakashi Kakashi മലയാളി.
Malayalees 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 Malayalees
ആ നമ്മുടെ കക്കാശിയാണോ?
ചുമ്മാ അല്ല.
Malayalees Malayalees. ഒരുത്തന്റെ പേര് അപ്പു എന്നാ. Malayalees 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 Mallus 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 opposite വന്നപ്പോൾ ഗൈസ് ഞങ്ങൾ ബംഗാളികളാണെന്ന് വിചാരിച്ചിട്ടാണ് അടിച്ചത്.
ആ ശരിയാ, ചുമ്മാ അല്ല, പാവം.
അവ അതൊക്കെ വെയിറ്റ് വെയിറ്റ്.
അങ്ങനെ ഒന്ന് പേരിട്ടോണ്ട് വരല്ലോ.
പക്ഷെ അമ്മാരുടെ കൂടെയുള്ള ഒരുത്തന് ഒരു സസ്സില്ലേ, മറ്റവന് ഒരു പ്ലെയർ
അവര് വിട്ടെന്നാണോ ഹാക്കായോണ്ട്.
ആ ഗോസ്റ്റ്.
ഹാക്കർ വല്ലതും ആണോ? ഇനി ഹാപ്പി ന്യൂ ഇയർ ഇല്ലല്ല, 55 ലെവൽ പ്ലെയറൊക്കെ ഉണ്ടോ? ആറ്.
റാഷിക്ക് അങ്ങനെ ഒരു സുസ് തോന്നിയിട്ടുണ്ടെങ്കിൽ സുസായിരിക്കും.
झूठे वादे मुझे इंग्लिश में रटा कर, कहाँ चलती कहाँ चलती।